അടിസ്ഥാന വർഗങ്ങളെ മറന്നുള്ള പ്രവർത്തനങ്ങൾ സർക്കാരിന് ഇല്ലെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് ദേശീയ പതാക ഉയർത്തി പരേഡ് പരിശോധിച്ച ശേഷം സന്ദേശം നൽകുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ മൃഗസംരക്ഷണ ചികിത്സാ രംഗം സമാനതകളില്ലാതെ മുന്നേറുകയാണ്. വീട്ടുപടിക്കൽ മൃഗചികിത്സാ സേവനമെന്ന കർഷകരുടെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിച്ചു. സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ളവരുടെ ഉന്നമനത്തിനായി വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചു. കാർഷിക മൃഗസംരക്ഷണ മേഖലയിൽ കാലികൾക്ക് ഇൻഷുറൻസ്, രോഗപ്രതിരോധ കുത്തിവയ്പ്പുകൾ എന്നിവ നൽകി. ബാങ്ക് വായ്പകളുടെ പലിശ സർക്കാർ അടച്ചു. അധിക പാൽ സംഭരണ, പാൽപ്പൊടി ഫാക്ടറികൾ യാഥാർത്ഥ്യമായി. വ്യവസായ റാങ്ക് പട്ടികയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളമെന്നും മന്ത്രി പറഞ്ഞു.
ലോകോത്തരമായ നമ്മുടെ ഭരണഘടനയാണ്. വൈവിധ്യമാർന്ന മതങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ആചാരക്രമങ്ങളുടെയും സാംസ്കാരിക വൈജാത്യങ്ങളുടെയും കളിത്തൊട്ടിലാണ് ഇന്ത്യ. കേരളവും ആ ഫെഡറൽ സംവിധാനത്തിൽ ഉൾപ്പെട്ട സംസ്ഥാനമാണ്. വൈവിധ്യങ്ങളെ തുറന്ന മനസ്സോടെ അംഗീകരിച്ചു ആദരിച്ചു മാത്രമേ നമുക്കൊരുമിച്ച് നിലനിൽക്കാനാവൂ. എന്തെല്ലാം ഉണ്ടായാലും ഒത്തൊരുമയുടെ ഒരു കരുത്താണ് കേരളത്തെ ഇന്ന് മുന്നോട്ട് നയിക്കുന്നത്.
പെരുന്നാട് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ജി വിഷ്ണുവായിരുന്നു parade commander. Police, fire force, NCC, SPC, Scouts and Guides, Junior Red Cross, band എന്നിവ മന്ത്രിക്ക് അഭിവാദ്യമർപ്പിച്ചു. കുട്ടികളുടെ ഡിസ്പ്ലേ, ദേശഭക്തി ഗാനാലാപനം എന്നിവയും നടന്നു.
സബ് ഇൻസ്പെക്ടർ ശ്രീ സാം ജി ജോസ് നയിക്കുന്ന ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സിന്റെ പ്ലട്ടൂണാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്. അടുത്തതായി പന്തളം പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ ശ്രീ അനീഷ് എബ്രഹാം നയിക്കുന്ന ലോക്കൽ പോലീസ് പ്ലട്ടൂണാണ് മുഖ്യാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത്.
വിവിധ ഇനങ്ങളിൽ വിജയികളായവർക്ക് മന്ത്രി സമ്മാനം വിതരണം ചെയ്തു. ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാർ, നഗരസഭാ ചെയർമാൻ ടി സക്കീർ ഹുസൈൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന പ്രഭ, ADM B ജ്യോതി, കാതോലിക്കേറ്റ് കോളേജ് പ്രിൻസിപ്പൽ സിന്ധു ജോൺസ്, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.